എല്ലാവർക്കും നമസ്കാരം. കുറേ നാളിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എൻ്റെ ആദ്യത്തെ പുസ്തകമായ നിശബ്ദതയുടെ കാവൽക്കാർ എന്ന് പറഞ്ഞ യാത്രാനുഭവ കുറിപ്പുകളെക്കുറിച്ചാണ്. മുൻപ് പുസ്തക പ്രകാശനത്തിന് സമയത്ത് പുസ്തകത്തിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളുമായി ഷെയർ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. നിശബ്ദതയുടെ കാവൽക്കാർ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പന്ത്രണ്ട് രാജ്യങ്ങളിലൂടെ ഒരു ബാക്ക് പാക്കുമായിട്ട് ഹിച്ച് ഹൈക്ക് ചെയ്തും ലാൻഡ് ബോർഡറുകൾ കടന്നുമൊക്കെ നടത്തിയ യാത്രകളുടെ അനുഭവമാണ് പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. പുസ്തകത്തിന്റെ പ്രകാശനം മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ ശ്രീ ലാൽ ജോസ് സാറാണ് നിർവഹിച്ചിരുന്നത്. സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക മേഖലകളിലൊക്കെ പല പ്രമുഖരും പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഏകദേശം ഇരുന്നൂറ് പേരോളം പങ്കെടുത്ത ആ ഒരു ചടങ്ങ് വളരെ ഹൃദ്യമായ രീതിയിൽ അവസാനിക്കുകയും ഒരുപാട് പേരുടെ സ്നേഹം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സ്നേഹം മുമ്പോട്ടും പുസ്തകത്തിന്റെ യാത്രയിൽ ലഭിച്ചു എന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പുസ്തകത്തിന്റെ ആദ്യ എഡിഷനുകൾ തീരുകയും രണ്ടാമത്തെ എഡിഷനിലേക്ക്, രണ്ടാം പതിപ്പിലേക്ക് കടക്കുകയും ചെയ്തു. അപ്പോൾ ഈ പുസ്തകം വായിച്ച നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ പുസ്തകം വായിച്ച അഭിപ്രായങ്ങൾ പറഞ്ഞ ഒരുപാട് വായനക്കാരുണ്ട്. നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി അറിയിക്കാൻ കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു പുതിയ എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ തീർച്ചയായും എഴുത്തിൽ ചില പോരായ്മകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാണിച്ചു തരികയും സ്നേഹത്തോടെ തിരുത്തലുകൾ പറഞ്ഞു തരികയും ചെയ്ത ഒത്തിരിയേറെ നല്ല ആളുകളുണ്ട്. അവരോടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്. അങ്ങനെ ലഭിച്ച സജഷൻസൊക്കെ അനുസരിച്ച് നമ്മുടെ പരിഷ്കരിച്ച രണ്ടാമത്തെ പതിപ്പ് ഈ അടുത്തിടെ mathrubhumi ബുക്സിലൂടെ തന്നെ പുറത്തിറങ്ങിയിരുന്നു. പുതിയൊരു കവർ പേജോടുകൂടിയാണ് നമ്മുടെ രണ്ടാമത്തെ പതിപ്പ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ചെറിയ ചില വ്യത്യാസങ്ങൾ കൂടി പുസ്തകത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്രയിലും നിങ്ങളുടെ എല്ലാ പിന്തുണയും ആവശ്യപ്പെടുകയാണ്. പുസ്തകം ഇപ്പോൾ mathrubhumi ബുക്സിൻ്റെ എല്ലാ ബുക്ക് സ്റ്റോറുകളിലും mathrubhumi യുടെ ഓൺലൈൻ ബുക്ക് സ്റ്റോറായ M B I books dot കോമിലും ആമസോണിലൊക്കെ ലഭ്യമാണ്. ഒപ്പം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ വിളിക്കുകയോ ചെയ്താൽ പുസ്തകത്തിൻ്റെ കോപ്പികൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് പോസ്റ്റൽ മാർഗം, തപാൽ മാർഗം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പുസ്തകം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നൊരു താല്പര്യത്തിൽ ലക്ഷ്യത്തിൽ നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെ പുസ്തക യാത്രയും ഇപ്പോൾ നടത്തുന്നുണ്ട്. ഇതുവരെയും പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, ഇടുക്കി ജില്ലകളിലൂടെ നമ്മുടെ പുസ്തകത്തിൻ്റെ യാത്ര നടത്താനായിട്ട് സാധിച്ചു. വിവിധ സ്കൂളുകൾ, അതോടൊപ്പം തന്നെ വിവിധ കോളേജുകൾ, വിവിധ സംഘടനകളൊക്കെ ആയിട്ട് ചേർന്ന്, ലൈബ്രറികളൊക്കെ ആയി ചേർന്നിട്ടാണ് ഈ പുസ്തക യാത്ര നമ്മൾ സംഘടിപ്പിച്ചത്. ഇനിയും മറ്റ് ജില്ലകളിലേക്ക് ഉടനെ തന്നെ കടന്നു വരുന്നുണ്ട്. അപ്പം നിങ്ങൾ പലരെയും നേരിട്ട് കാണാമെന്ന് തീർച്ചയായും വിശ്വസിക്കുന്നു. ഒരു കൺവെൻഷണൽ യാത്രാ വിവരണ ഗ്രന്ഥം എന്നതിലുപരിയായിട്ട് പോയ യാത്രകളിൽ ഞാൻ പറഞ്ഞ പോലെ പന്ത്രണ്ട് രാജ്യങ്ങളിൽ കണ്ട മനുഷ്യർ, അവരുടെ അനുഭവങ്ങൾ, അവർ നമ്മളെങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്തത്, അവരുടെ ചില ചിരികൾ, അവരുടെ ചില നന്മകൾ, ചില പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ഈ പുസ്തകത്തിലൂടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ചെറിയ അധ്യായങ്ങളാണ്, മൂന്നോ നാലോ പേജുകളൊക്കെയുള്ള അധ്യായങ്ങളിലായിട്ട് അനുഭവങ്ങളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. Oman, Nepal, Bhutan, Maldives, Sri Lanka, Thailand, Indonesia, Malaysia, Cambodia, Laos, Qatar, Bahrain, ഇങ്ങനെയുള്ള പന്ത്രണ്ട് രാജ്യങ്ങളിലൂടെ, ആദ്യം പോയ പന്ത്രണ്ട് രാജ്യങ്ങളിലൂടെയുള്ള യാത്രാനുഭവ കുറിപ്പുകളാണ്. എനിക്കറിയാം, ഞാൻ തൊട്ടു മുമ്പ് സൂചിപ്പിച്ചതുപോലെ കുറേയേറെ പോരായ്മകൾ എഴുത്തിലുണ്ടാവും. അത് വായനക്കാരെന്നുള്ള നിലയിൽ വായിച്ചതിന് ശേഷം വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ പങ്കുവെക്കുമ്പോൾ മാത്രമേ തിരുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനായി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എഴുത്ത് ജീവിതത്തിൽ നിങ്ങളെല്ലാവരുടെയും വലിയ സ്നേഹവും പിന്തുണയും പ്രതീക്ഷിക്കുന്നു. ഇതുവരെയും നൽകിയ എല്ലാ സ്നേഹവും അത് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ ആദ്യമായി വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യൂട്യൂബിലും ഫേസ്ബുക്കിലുമായി journeys of jo എന്ന പേരിൽ, ജോയുടെ യാത്രകൾ എന്ന പേരിൽ നമ്മൾ തുടങ്ങിയ ആ ഒരു യാത്രാ കൂട്ടായ്മ അല്ലെങ്കിൽ ആ യാത്രാ ചാനൽ നിങ്ങളുടെ വലിയ സ്നേഹത്തോടെ വലിയ പിന്തുണയോടെ മുമ്പോട്ട് പോകുന്നു. അതിൽ നിന്നൊക്കെ ലഭിച്ച ഒരു പ്രചോദനം കൊണ്ടാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ രചനയിലേക്ക് കടന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ എല്ലാവരും ഒപ്പമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി നൽകിയ എല്ലാ സ്നേഹത്തിന് നന്ദി അർപ്പിക്കുന്നു. Thank you.